നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ വലിയൊരു ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടു, അതും I S മാതൃകയിൽ. അതിനെ ശക്തമായ രീതിയിൽ തന്നെയാണ് എൻ ഐ എ സംഘം പ്രതിരോധിച്ചത്. ഇല്ലായെങ്കിൽ വലിയ നാശനഷ്ടങ്ങൾ തന്നെ ആയിരിക്കും നമ്മുടെ നാടിന് വന്നു ചേരേണ്ടിയിരുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കേസിലെ പ്രതിയായ റിയാസ് അബൂബക്കർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. കൊച്ചിയിലെ എൻ ഐ എ കോടതിയാണ് റിയാസിനെ കുറ്റക്കാരനായി കണ്ടെത്തിയിരിക്കുന്നത്. യു എ പി എ അടക്കമുള്ള രണ്ട് കുറ്റങ്ങൾ ഉൾപ്പെടെ പ്രതിക്കെതിരെ ചുമത്തിയ മൂന്ന് കുറ്റങ്ങളും തെളിഞ്ഞിരിക്കുന്നു. റിയാസിനെതിരെ ചുമത്തിയ വൺ ട്വൻറ്റി ബിയും യു എ പി എയിലെ മുപ്പത്തിയെട്ട് മുപ്പത്തി ഒൻപത് വകുപ്പുകളും തെളിഞ്ഞുവെന്നാണ് കോടതി പറയുന്നത്. വ്യാഴാഴ്ച ശിക്ഷയിന്മേലുള്ള വാദം നടക്കും. അതിനുശേഷമായിരിക്കും ശിക്ഷ എന്തെന്നുള്ളത് വിധിക്കുന്നത്. കാസർഗോഡ് I S കേസിൻ്റെ തുടർച്ചയായി നടത്തിയ അന്വേഷണത്തിലൂടെയായിരുന്നു പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ റിയാസ് അബൂബക്കർ എൻ ഐ എയുടെ പിടിയിലായത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനഞ്ചിനാണ് റിയാസ് അറസ്റ്റിലാകുന്നത്. ശ്രീലങ്കൻ സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്ത നാഷണൽ തൗഹീദ് ജമാഅത്ത് നേതാവ് സഹ്റാൻ ഹാഷിമുമായി ചേർന്ന് കേരളത്തിലും ചാവേർ ആക്രമണവും സ്ഫോടന പരമ്പരയും നടത്താനായി റിയാസ് ഗൂഢാലോചന നടത്തിയിരുന്നു. തുടർന്ന് റിയാസ് അബൂബക്കറിനെ പിടികൂടുകയും എൻ ഐ എ സംഘം കുറ്റപത്രവും സമർപ്പിച്ചു. കേസിൽ മുഖ്യപ്രതിയായ റിയാസ് ഉൾപ്പെടെ മൂന്ന് പ്രതികളാണുള്ളത്. അവരിൽ രണ്ടുപേർ പിന്നീട് മാപ്പുസാക്ഷികളായി. അറസ്റ്റിലായ റിയാസ് അബൂബക്കർ അഞ്ചു വർഷത്തിലധികമായി ജയിലിൽ കഴിയുകയാണ്. റിയാസ് അബൂബക്കർ കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നതായി എൻ ഐ എ കണ്ടെത്തിയിരുന്നു. അതിൻ്റെ നിരവധി തെളിവുകളും പ്രതിയിൽ നിന്നും കണ്ടെടുത്തു. പ്രതിയുടെ വീട്ടിൽ നിന്നും സമൂഹമാധ്യമ അക്കൗണ്ടുകളും റെയ്ഡിനിടെ പിടികൂടിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളും അടക്കമുള്ളവ തെളിവായി തന്നെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഹാഷിമുമായി റിയാസ് അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ചില വോയിസ് ക്ലിപ്പുകൾ അടക്കമുള്ള തെളിവുകളാണ് അന്വേഷണ സംഘത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സ്വയം ചാവേറായി ആക്രമണം നടത്താൻ ഒരുങ്ങുന്നതിനിടയിലായിരുന്നു ഇയാൾ എൻ ഐ എ സംഘത്തിൻ്റെ പിടിയിലായതെന്നും കണ്ടെത്താൻ കഴിഞ്ഞു. അഡ്വക്കേറ്റ് ശ്രീനാഥായിരുന്നു കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ. പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ബി എ ആളൂരും ഹാജരായിട്ടുണ്ട്. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ്റെ ആവശ്യം. വ്യാഴാഴ്ച വാദം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും പ്രതിക്കുള്ള ശിക്ഷ വിധിക്കുക. രണ്ടായിരത്തി പതിനാറിൽ കാസർഗോഡ് നിന്നും ഐ എസിൽ ചേരാൻ പോയി എന്ന് കരുതുന്ന പതിനാല് പേരെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടയിലായിരുന്നു മുപ്പത്തിനാലുകാരനായിട്ടുള്ള റിയാസിനെ എൻ ഐ എ പിടികൂടിയത്. അഫ്ഗാനിസ്ഥാനിലെത്തിയ ഇരുവരുമായി റിയാസ് ബന്ധപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അഫ്ഗാനിസ്ഥാനിലെത്തിയ ഐ എസിൻ്റെ ഭാഗമായി അബ്ദുൾ റഷീദ് അബ്ദുള്ളയുടെ നിർദ്ദേശപ്രകാരം റിയാസ് ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടു. ഇക്കാര്യം എൻ ഐ എ സംഘം കണ്ടെത്തി. അതിൻ്റെ ഭാഗമായി സ്ഫോടക വസ്തുക്കളടക്കം ശേഖരിക്കുന്ന ഘട്ടത്തിലായിരുന്നു റിയാസിനെ പിടികൂടിയത്. റിയാസിനൊപ്പം തന്നെ പിടിയിലായ കൊല്ലം സ്വദേശി മുഹമ്മദ് ഫൈസൽ, കാസർഗോഡ് സ്വദേശി അബൂബക്കർ സിദ്ദീഖ് എന്നിവർ പിന്നീട് മാപ്പുസാക്ഷികളായി. അടുത്തിടെയായിരുന്നു കേസിൻ്റെ വിചാരണ എൻ ഐ എ കോടതിയിൽ പൂർത്തിയായത്. ന്യൂസ് ഡെസ്ക് malayalivartha.